സൂപ്പർ താരം വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപിക്കാനുണ്ടായ സാഹചര്യം കൈകാര്യം ചെയ്തതിൽ ബി സി സി ഐക്ക് വീഴ്ച പറ്റിയെന്ന് തുറന്നു പറഞ്ഞ് ഇന്ത്യൻ ടീം മുൻ പരിശീലകനും കമന്റേറ്ററുമായ രവി ശാസ്ത്രി. വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് പൊടുന്നനെ വിരമിച്ചതിലും അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ച രീതിയിലും തനിക്ക് ദുഃഖമുണ്ടെന്നും രവി ശാസ്ത്രി പറഞ്ഞു. സോണി ലിവിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിരാട് കോഹ്ലിയുടെ വിരമിക്കൽ ഇതിനേക്കാൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാമായിരുന്നു. വിരമിക്കൽ പ്രഖ്യാപിക്കും മുൻപ് കോഹ്ലിയുമായി ആശയവിനിമയം നടത്തേണ്ടതായിരുന്നുവെന്നും രവി ശാസ്ത്രി പറഞ്ഞു. വിരാട് കോഹ്ലിയുടെ കാര്യത്തിൽ എനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനം പൂർത്തിയായതിനു പിന്നാലെ ഞാനവനെ വീണ്ടും ടെസ്റ്റ് ക്യാപ്റ്റനാക്കുമായിരുന്നു. കണക്കുകൾ മാത്രം നോക്കി ഒരു കളിക്കാരന്റെ മികവിനെ വിലയിരുത്താനാവില്ല. കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിന്റെ അംബാസഡറായിരുന്നു, പ്രത്യേകിച്ച് വിദേശ പരമ്പരകളിൽ. ലോർഡ്സിൽ അദ്ദേഹം കളിച്ച രീതിയും അതിനുശേഷം ടീമിന്റെ പ്രകടനത്തിലുണ്ടായ മാറ്റവും അവിശ്വസനീയമായിരുന്നു. അതിൽ ഞാനും പങ്കാളിയായിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുന്നതിനു തൊട്ടുമുൻപാണ് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇംഗ്ലണ്ട് പര്യടനത്തിൽ ടെസ്റ്റ് ക്യാപ്റ്റനായി തിരിച്ചെത്താൻ കോഹ്ലി ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നുവെന്നും എന്നാൽ സെലക്ടർമാർ ഇത് അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് കോഹ്ലി വിരമിക്കൽ പ്രഖ്യാപിച്ചതെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിനെ പിന്തുണയ്ക്കുന്ന തരത്തിലാണ് രവി ശാസ്ത്രിയുടെ പ്രസ്താവന. ഇന്ത്യക്കായി നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റിൽ കളിച്ച കോഹ്ലി നാൽപ്പത്താറ് പോയിന്റ് എട്ട് അഞ്ച് ശരാശരിയിൽ മുപ്പത് സെഞ്ചുറികളടക്കം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസ് നേടിയിട്ടുണ്ട്. അന്ന് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നതിന് തൊട്ടുമുമ്പ് മൂന്ന് പേരെ കോഹ്ലി ഫോണിൽ ബന്ധപ്പെട്ടതായി വിവരങ്ങളുണ്ടായിരുന്നു. അതിൽ ഒന്ന് രവി ശാസ്ത്രിയായിരുന്നു. വിരാട് കോഹ്ലി വിരമിച്ചതിന് പിന്നാലെ ഇത് തനിക്ക് വിശ്വസിക്കാനാവുന്നില്ലെന്നും ആധുനിക ക്രിക്കറ്റിലെ പ്രതിഭാസമാണ് കോഹ്ലിയെന്നും രവി ശാസ്ത്രി അന്ന് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. കളിമികവിലും ക്യാപ്റ്റൻസിയിലും ആധുനിക ക്രിക്കറ്റിലെ ഒരു പ്രതിഭാസവും ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ അംബാസഡറുമാണ് താങ്കൾ. നിങ്ങൾ എല്ലാവർക്കുമായും പ്രത്യേകിച്ച് എനിക്ക് നൽകിയ നല്ല ഓർമ്മകൾക്ക് നന്ദിയെന്നും ഇൻസ്റ്റഗ്രാമിൽ അദ്ദേഹം കുറിച്ചു. രവി ശാസ്ത്രിക്ക് പുറമെ chief selector Ajit Agarkar, I C C ചെയർമാനും മുൻ ബി സി സി ഐ സെക്രട്ടറിയുമായ ജയ് ഷാ എന്നിവരെയാണ് കോഹ്ലി അന്ന് ഫോണിൽ ബന്ധപ്പെട്ടത്. അതിനുശേഷമാണ് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചത്.